കഴിഞ്ഞ ദിവസം ഒരു സുഹൃത്ത് കഴിഞ്ഞ പെരുന്നാൾക്ക് പറഞ്ഞാണ്, പെരുന്നാൾക്ക് യാതൊരു സന്തോഷവുമില്ല. ഇവിടെ പെരുന്നാൾക്ക് എന്താ വെച്ചാൽ എനിക്ക് പെരുന്നാളില്ല എന്നല്ലോ. ചില ആൾക്കാർ എനിക്ക് ഇപ്രാവശ്യം പെരുന്നാളില്ല. അപ്പൊ എന്താ പ്രശ്നം? പ്രശ്നം എന്താ വെച്ചാല് മുമ്പ് വാപ്പാക്ക് എന്തോ സീരിയസ് ആയിട്ടുള്ള അസുഖമായിട്ട് ആശുപത്രിയിലായിരുന്നു. വാപ്പാക്ക് സീരിയസ് ആയ ഒരു അസുഖം വന്ന് ആശുപത്രിയിലായാൽ സഹോദരങ്ങളെ എങ്ങനെ പെരുന്നാളില്ലാതാണ്? പെരുന്നാളിന്റെ സന്തോഷം തന്നെ പടക്കം പൊട്ടിക്കലാണോ? പെരുന്നാളിന്റെ സന്തോഷം തന്നെ ടൂർ പോകലാണോ? പെരുന്നാളിന്റെ സന്തോഷത്തെ നമ്മൾ എന്തെങ്കിലും ഭൗതികതയുമായി കൂട്ടിക്കെട്ടുമ്പോഴാണ് നമുക്ക് അങ്ങനെ പറയേണ്ടി വരിക. നേരെ മറിച്ച് പെരുന്നാളിന്റെ എന്താണ്? ലിയുകബ്ബിറുല്ലാഹ അലാ മാ ഹദാകും. എന്തിനാണ് പെരുന്നാൾ? ഖുർആനിൽ പഠിച്ച നോമ്പ് നിർബന്ധമാക്കിയതിന് തുടർച്ചയായിട്ട് അള്ളാഹ് പറയാണ് ലിയുകബ്ബിറുല്ലാഹ അലാ മാ ഹദാകും. അള്ളാഹു നിങ്ങൾക്ക് നോമ്പ് എന്തിനാണ്? നോമ്പ് തഖ്വ ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്. ആ തഖ്വ കൈവരിച്ചതിന് നന്ദി കാണിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ അള്ളാഹുവിനെ തക്ബീർ ചെയ്യാനാണ് അള്ളാഹു എന്ത് ചെയ്ത് നിങ്ങൾക്ക് പെരുന്നാൾ തന്നത്. അതുകൊണ്ട് ആ വാപ്പ ഐസിയിലാണെങ്കിൽ തക്ബീർ ചെല്ലാൻ എന്താ പ്രശ്നമുള്ളത്? പെരുന്നാളിന്റെ സന്തോഷം തന്നെ തക്ബീറാണ്. ആ സന്തോഷത്തിന് സത്യത്തിൽ ഒന്നും തടസ്സമല്ല. ഇനി വാപ്പ മരിച്ചാലും തടസ്സമല്ല, കുട്ടികൾ മരിച്ചാലും തടസ്സമല്ല. തക്ബീർ എന്ന് പറഞ്ഞത് എനിക്ക് തോന്നുന്നു ഐസിന്റെ മുമ്പിൽ ഇരുന്ന് ചെല്ലാനേക്കാളും ബാക്കി യൂട്യൂബ് കാണുന്നേക്കാൾ സന്തോഷം തക്ബീർ ചെല്ലാനാണ് മൂടുണ്ടാകുക. അപ്പൊ പെരുന്നാളിന്റെ സന്തോഷം തന്നെ തക്ബീറാണ്. അപ്പൊ അതുകൊണ്ട് സഹോദരങ്ങൾ, നമ്മൾ ജീവിതത്തിലെ സന്തോഷമായി കാണേണ്ടത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹും റസൂലും പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുമ്പോഴും അത് സ്നേഹത്തോടു കൂടി അനുഷ്ഠിക്കുമ്പോഴാണ്. അതാണ് ജീവിതത്തിന്റെ ലക്ഷ്യം. ജീവിതത്തിന്റെ ലക്ഷ്യം ഇബാദത്താണെന്നാണ്. എന്താണ് ഇബാദത്ത്? എന്താണ് ഇബാദത്ത്? അള്ളാഹു ഇഷ്ടപ്പെടുന്ന പ്രത്യക്ഷവും പരോക്ഷവുമായ വാക്കുകളെയും പ്രവർത്തികളെയുമാണ് ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ ഇബാദത്ത് നിർവചിച്ചത്, അല്ലെ? അപ്പോ ഇബാദത്ത് എന്ന് പറയുമ്പോൾ നമ്മുടെ ജീവിതം മുഴുവനും ആ നമ്മൾ ഇപ്പൊ ഏതൊരു കാര്യം ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ അത് നമ്മൾ ബിസ്മി ചൊല്ലി ഭക്ഷണം കഴിക്കുമ്പോൾ, അല്ലെ, ഉറങ്ങണതിന് മര്യാദയോടുകൂടി നമ്മൾ ഉറങ്ങുമ്പോൾ, നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച കാര്യങ്ങൾ ഇബാദത്ത് അതേപോലെ ചെയ്യുമ്പോൾ, അങ്ങനെ ഏത് രൂപത്തിലും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഇബാദത്ത് ചെയ്യുന്ന സന്ദർഭത്തിൽ അത് അതാണ് ജീവിതത്തിന്റെ ലക്ഷ്യം. അപ്പൊ അതെങ്ങനെ നിർവഹിക്കണം, അതെങ്ങനെ നിർവഹിക്കണം എന്ന് കൃത്യമായിട്ട് പഠിക്കാനാണ് അല്ലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓരോ സാഹചര്യത്തിലും എങ്ങനെയാണ് ജീവിച്ചത്, എങ്ങനെയാണ് പ്രവർത്തിച്ചത്, എങ്ങനെയാണ് കാര്യങ്ങൾ ചെയ്തത് എന്നറിയാൻ വേണ്ടിയിട്ടാണ് സഹോദരങ്ങളെ നമ്മൾ ഇബാദത്ത് ചെയ്യുന്നത്. അപ്പോ ആ ഒരു ആ രൂപം പഠിക്കാനാണ് ഇപ്പൊ നമ്മൾ ഈ ക്ലാസ്സിൽ ചേർന്നതും നമ്മൾ ബക്കറ പഠിക്കണമൊക്കെ എന്താണ് അതിന്റെ ഒരു ഭാഗമായിട്ടാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇബാദത്ത് ചെയ്യുമ്പോൾ അത് സിൻസിയർ ആയിട്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം അതിൽ പ്രകടനപരത വരാതെ, അതിൽ ആരെങ്കിലും കാണണമെന്നോ വേറെന്തെങ്കിലും ലക്ഷ്യം വരാതെ ഏറ്റവും ആത്മാർത്ഥമായി ഇഖ്ലാസോടുകൂടി ഇബാദത്ത് ചെയ്യുക. ഇപ്പൊ ഒരു കാര്യത്തിന്റെ നിയ്യത്ത് അല്ലെ, നമ്മളെപ്പോഴും പറയും ആ നിയ്യത്ത് നന്നാവുമ്പോഴാണ് ഇബാദത്ത് സ്വീകരിക്കപ്പെടുള്ളൂ. അള്ളാഹു അല്ലാത്ത തൃപ്തി അല്ലാത്ത എന്തെങ്കിലും ഒരു കാര്യം ഇബാദത്ത് നിങ്ങൾ ഉദ്ദേശിച്ചാൽ അത് എന്ത് ചെയ്യാ, ആ ഇബാദത്ത് സ്വീകരിക്കപ്പെടുന്നതല്ല എന്നാണ്. അപ്പൊ അതുകൊണ്ട് എന്താണ് ഭക്ഷണം കൊടുക്കുന്ന വിഷയത്തിൽ ഇപ്പൊ സൂറത്തുൽ ഇൻസാനിലെ ആയത്തുണ്ടല്ലോ, എന്താണ് ഭക്ഷണം? ഇന്നമാ നുത്ഇമുക്കും ലിവജ്ഹില്ലാ ലാ നുരീദു മിൻകും ജസാഅൻ വലാ ശുകൂറ. സൂറത്തുൽ ഇൻസാനിലെ ആയത്താണ്. എന്താ ഇന്നമാ നുത്ഇമുക്കും, ഞങ്ങൾ നിങ്ങൾക്ക് ഭക്ഷണം നൽകുന്നതാണ് ലിവജ്ഹില്ല, അള്ളാന്റെ വജ്ഹ് ആഗ്രഹിച്ചുകൊണ്ടാണ്. ലാ നുരീദു മിൻകും ജസാഅൻ വലാ ശുകൂറ, നിങ്ങളിൽ നിന്ന് എന്തെങ്കിലും ഒരു പ്രതിഫലോ ഒരു നന്ദിയോ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്നാണ് വിശ്വാസി പറയുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കി, അതിന്റെ തഫ്സീറിൽ ഇബ്നു ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ പറഞ്ഞതായിട്ട് കാണാൻ പറ്റും. എന്ത് ചെയ്ത് ചില ആളുകൾ എന്ത് ചെയ്യും, ആൾക്കാർ ഭക്ഷണം കൊടുക്കുക, അങ്ങനെ നല്ല കാര്യങ്ങൾ എന്തെങ്കിലും സ്വതക്കെ ഒരാൾക്ക് എന്തെങ്കിലുമൊക്കെ ഫേവർ നമ്മൾ ചെയ്തു കൊടുക്കുമ്പോൾ നമ്മൾ പറയും ഒന്നും ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല, ഞങ്ങൾ ഒരു കാര്യം നിങ്ങളടുത്ത് ഉദ്ദേശിക്കില്ല, നിങ്ങളുടെ പ്രാർത്ഥന മാത്രം ഉണ്ടായാൽ മതി.
പ്രാർത്ഥന ഉണ്ടാകില്ല. നമ്മൾ അത് അത് കിട്ടിക്കോട്ടെ വെച്ചിട്ട് പറഞ്ഞാണ്. ഏത് പ്രാർത്ഥന? ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ മതി, അല്ലെങ്കിൽ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ മതി, വേറെ ഒന്നും ഉദ്ദേശിച്ചിട്ടല്ല അത് തരുന്നതിന്. ചിലപ്പം എന്തെങ്കിലും സ്വതക്കി സഹായമൊക്കെ കൊടുക്കുന്ന ആൾക്കാർ ചിലപ്പം പറഞ്ഞു പോകാറുണ്ട്. അത് അവരുടെ ഇഖ്ലാസ് നിയ്യത്തിനെ ബാധിക്കൂല എന്നുള്ള രൂപത്തിലാണ് അവർ സംസാരിക്കുന്നത്. എന്നാൽ ഇബ്നു തൈമിയ്യ പറഞ്ഞതറിയോ, അതുപോലും പറയരുത് എന്നാണ്. അതായത് നിങ്ങളുടെ പ്രാർത്ഥന കിട്ടാനല്ല ഞങ്ങൾക്ക് ഭക്ഷണം തരുന്നത്, നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാനല്ല നിങ്ങൾക്ക് വേണ്ടി നിങ്ങളെ ഞാൻ സഹായിക്കുന്നത്. നിങ്ങളെ ഞാൻ സഹായിക്കുന്നത് എന്റെ റബ്ബ് എന്റെ തൃപ്തിയും പൊരുത്തവും പ്രതിഫലവും കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോ ആ അതിനു വേണ്ടി നിങ്ങളെ പ്രാർത്ഥനയും എനിക്ക് ആവശ്യമില്ല. ഞാൻ ആവശ്യമില്ല എന്ന് പറയണ്ട, വേണമെന്ന് പറയണ്ട. നമ്മൾ പ്രാർത്ഥന കൊണ്ട് ഒരിക്കലും ചെയ്യരുത്. ഒരു സഹായം ചെയ്യുമ്പോൾ വസിയ്യത്ത് ചെയ്യരുത്. അതുപോലും ആ പ്രവൃത്തിയുടെ ഇഖ്ലാസിനെ ബാധിക്കുമെന്നാണ്. അത്രത്തോളം നല്ല നിഷ്കളങ്കമായി ഇഖ്ലാസോടുകൂടി നമ്മൾ ഇബാദത്ത് ചെയ്യേണ്ടതുണ്ട്, നമ്മൾ സൽക്കർമ്മങ്ങൾ ചെയ്യേണ്ടതുണ്ട്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അത് അത് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം ഈ ജീവിതത്തിന്റെ ലക്ഷ്യം തന്നെ തന്നെ ഇബാദത്താണ്, ഇബാദത്താണ്. അപ്പൊ നമ്മൾ ചെയ്യുന്ന ഇബാദത്തുകൾ സ്വീകരിക്കപ്പെടുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്, അല്ലെ? നമുക്ക് കുറെ ചെയ്യാൻ ചെയ്യാൻ ചിലപ്പോൾ ഒരു പക്ഷേ കഴിഞ്ഞേക്കും, പക്ഷെ ഇതൊക്കെ സ്വീകരിക്കപ്പെടുമോ ഇല്ലേ എന്ന് നമ്മൾ കൃത്യമായിട്ട് എന്ത് ചെയ്യേണ്ടതുണ്ട്, നമ്മൾ അതിനെപ്പറ്റി ആലോചിക്കേണ്ടതുണ്ട്. കാരണം കുറെ കാര്യങ്ങൾ നമ്മുടെ പ്രകടനപരതയും ഇന്നത്തെ കാലത്ത് എന്താ വെച്ചാൽ എല്ലാം ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും, അതായത് ഒരു ആയിരം റുപ്യ കൊടുക്കണേ, ഒരു സഹായം കൊടുക്കണേ, നമ്മൾ പതിനായിരം റുപ്യേന്റെ പരിപാടിയാണ് സംഘടിപ്പിക്കുക. എവിടെ പോയി നോക്കിയാൽ മതി, ചെറിയ പരിപാടി, മാക്സിമം പബ്ലിസിറ്റി, എന്നിട്ട് അതിന്റെ റീൽസ്, പിന്നെ അതിന്റെ ഷോർട്ട് വീഡിയോസ്, പിന്നെ അതിന്റെ മുമ്പ് തന്നെ അതിന്റെ കുറെ വീഡിയോ, എന്നിട്ട് അതിന്റെ പിന്നെ ക്ലിപ്പ് തന്നെ, ആ പരിപാടിന്റെ ക്ലിപ്പ് തന്നെ ഏകദേശം ഒരു പത്ത് പന്ത്രണ്ടെണ്ണം മുറിച്ച് കണ്ട് പത്ത് പതിനഞ്ച് തവണയായിട്ട് മാക്സിമം റീച്ച് ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഇതൊക്കെ ഇതിലൊക്കെ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഒരു നല്ല കാര്യം സഹോദരങ്ങളെ, ഇസ്ലാം പറഞ്ഞ എപ്പോഴും പറഞ്ഞത് എന്താണ്, നമ്മൾ അതിലെന്തെങ്കിലും ഒരു ഖൈർ അത് പരസ്യമാക്കുന്നതിൽ വലിയൊരു നന്മ നമ്മൾ കാണുന്നുണ്ടെങ്കിൽ മാത്രമേ അതിൽ ഖൈറുള്ളൂ. അല്ലെങ്കിൽ അത് എപ്പോഴും ഒരു ദാനധർമ്മങ്ങളാണെങ്കിലും സഹായിക്കണമെങ്കിലും അതൊക്കെ രഹസ്യമായി ചെയ്യുന്നതിനാണ് അതിന്റെ ഒരു ഭംഗിയുള്ളത്. അപ്പൊ അതേപോലെ തന്നെ സഹോദരങ്ങളെ, എന്താണ് ജീവിതത്തിനൊരു ലക്ഷ്യമില്ലാഞ്ഞാലുള്ള പ്രശ്നം എന്താ വെച്ചാൽ വേറെ ആരൊക്കെ വേറെ പലതും ലക്ഷ്യമായിട്ട് മാറും, വേറെ പലതും ജീവിതത്തിന്റെ ലക്ഷ്യമായിട്ട് മാറും. കൃത്യമായ ഒരു ലക്ഷ്യം നമ്മൾ പറഞ്ഞല്ലോ, ഒരു സുന്നത്തില്ലെങ്കിൽ എന്താണ് സംഭവിക്കുക? ആ സുന്നത്തിന്റെ സ്ഥലത്ത് ഒരു ബിദ്അത്ത് കയറി വരും. അപ്പൊ കൃത്യമായി ജീവിതത്തിന് നമ്മുടെ ലക്ഷ്യവും അതിനൊരു ഒരു മുൻഗണനാക്രമം അതിന്റെ കാര്യങ്ങൾ നമ്മൾ ലക്ഷ്യം കൃത്യമായിട്ട് പോയിട്ടില്ലെങ്കിൽ അവിടെയൊക്കെ എന്തുണ്ടാവും? അവിടെയൊക്കെ ഈ ബാക്കിയുള്ള കാര്യങ്ങൾ വന്നിട്ട് നമ്മുടെ ലക്ഷ്യത്തിൽ നിന്ന് നമ്മളെ തെറ്റിക്കുന്ന ഒരവസ്ഥ ഉണ്ടാവും. അതുകൊണ്ട് ഈ ദുനിയാവ് എന്ന് പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഏറ്റവും കൂടുതൽ വഞ്ചിതരാകുന്നത് ഈ ദുനിയാവിന്റെ വഞ്ചനയിലാണ്. ഇവിടെ എന്തൊന്നും നിലനിൽക്കണം, ഈ പണത്തിനും പ്രശസ്തിക്കും സമ്പത്തിനും വേണ്ടിയിട്ട് അതില് അതില് ഒരു നമ്മളെന്താ നമ്മൾ എപ്പോഴും ആലോചിച്ചാൽ മതി. എന്തെങ്കിലും ഇപ്പൊ ഞാൻ എന്റെ ജീവിതം ഇടക്കിടക്ക് എടുത്തു, എനിക്ക് കുറഞ്ഞ വരുമാനമുള്ള ഒരു കാലം ഉണ്ടായിരുന്നു, അത്യാവശ്യം നല്ല വരുമാനം, നമ്മൾ വിചാരിക്കാത്ത രൂപത്തിലുള്ള വരുമാനമുള്ള കാലഘട്ടം ഉണ്ടായിരുന്നു. പക്ഷെ ഒരിക്കലും ജീവിതത്തിന്റെ സമാധാനമായിട്ടോ സംതൃപ്തിയായിട്ടോ നമ്മൾ ആ കാലഘട്ടത്തെ തട്ടിച്ചു നോക്കിയാൽ പണവുമായിട്ട് ഡയറക്റ്റ് ഒരു റിലേഷൻ നമുക്ക് കാണാൻ സാധിക്കൂല. കാരണം അതുകൊണ്ട് പലതും നമുക്ക് നേടാൻ പറ്റുമെങ്കിലും ഈ നേരത്തെ പറഞ്ഞ ഹയാത്തൻ ത്വയ്യിബത്ത് എന്ന് പറഞ്ഞ സാധനം അത് നമുക്ക് ഈ പണം എന്നതുകൊണ്ട് ഡയറക്റ്റ് റിലേഷനായിട്ട് നമുക്ക് കാണാൻ സാധിക്കൂല. അതന്നെയാണ് അള്ളാഹു ദുനി സമ്പത്ത് എല്ലാവർക്കും നൽകാത്തതിന്റെ ഒരു ലോജിക്ക് സത്യത്തിൽ അതന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താ വെച്ചാൽ ആ സാധനം കൊണ്ട് ഒരു പക്ഷേ സമാധാനത്തെക്കാളേറെ നിങ്ങളിപ്പോ ഒരു ബിസിനസ്സുകാരന്റെ അവസ്ഥ എടുത്താൽ മതി.
ഞാൻ ശരിക്കും ജീവിതത്തിൽ കൃത്യമായിട്ട് ലക്ഷ്യമുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ സാധാരണ ചെറിയ വളരെ കുറഞ്ഞ വരുമാനമായിട്ട് ജീവിക്കുന്ന ആളുകൾ പലപ്പോഴും എന്താ പറയുക വെച്ചാൽ ഒരു നല്ലൊരു ജോലി, കുറച്ചൊരു ഇടങ്ങേറില്ലാത്തൊരു മാസം വരുമാനം ഉണ്ടെങ്കിൽ ഞാൻ എല്ലാ പരിപാടി നിർത്തും, ഞാൻ കൃത്യമായിട്ട് പള്ളിയൊക്കെ വരും, ബാക്കി ഞാൻ എല്ലാം നോക്കും. നിങ്ങൾ ബിസിനസ് എടുത്താൽ മതി. എന്താ ഒരു ഒരു ബിസിനസ് ക്ലിക്കായി എന്താ ഉണ്ടാകുക, അതേപോലത്തെ ഒരു ബിസിനസ് അപ്പുറത്ത് തുടങ്ങും അല്ലേ? അതല്ലേ ഉണ്ടാകുക. ഇപ്പൊ കോഴിക്കോട് നിങ്ങൾ തുടങ്ങി അത് ക്ലിക്കായാൽ Malappuram ത്തും കൂടി തുടങ്ങും, Malappuram ത്ത് ഉഷാറായി പെരിന്തൽമണ്ണ ബ്രാഞ്ചിലും ഒരു മൂന്നാല് സ്ഥലത്ത് കേരളത്തിൽ നിങ്ങൾ ക്ലിക്കായാൽ അടുത്ത നിങ്ങൾ യു എ ഇക്ക് ചാടും, അവിടെ ദുബായിലും ഇടും, പിന്നെ അവിടെ ക്ലിക്കായ ഖത്തറിലും തൊടും, ഒരു രണ്ട് മൂന്നെണ്ണൊക്കെ യു എയിലായാൽ പിന്നെ നിങ്ങൾ സൗദിയിലും തൊടും. കാരണം അവിടെ ഇടാൻ കുറച്ച് ഇറങ്ങാനാണ്, അപ്പൊ കുറച്ച് പൈസ ആയാലും ഇടാൻ പറ്റുള്ളൂ. പിന്നെ മൂപ്പരവസ്ഥ, മൂപ്പരെ വിളിച്ചാൽ കിട്ടുന്നില്ല, മൂപ്പര് ഇവിടെയല്ല ഓടിയല്ല ഉള്ളിൽ ഞാൻ വണ്ടി ഇറക്കാം. അപ്പൊ ഇതുവരെ ഇപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം ചെറിയൊരു കോഫി ഷോപ്പ് കോഫി ഷോപ്പ് നടത്തുന്ന ഒരാളെ ചെക്കൻ പരിചയപ്പെട്ടു. അപ്പൊ ഞാൻ ഞാൻ ആദ്യം പരിചയമുള്ളതാണ്. അപ്പൊ പറഞ്ഞു ഇപ്പൊ നാലഞ്ച് കോഫി ഷോപ്പ് ഉണ്ട്, നാലഞ്ച് കോഫി ഷോപ്പ് ഉണ്ട് ഇപ്പോ. അപ്പൊ എന്താ വെച്ചാല് ഈ അപ്പൊ എങ്ങനെ ഇത് കൺട്രോൾ ചോദിച്ചു. അപ്പം പറഞ്ഞത് വെച്ചാൽ ഞാൻ രണ്ട് സ്റ്റാഫിനെ വെക്കുള്ളൂ ഒരു ഷോപ്പിൽ. അപ്പൊ പിന്നെ അവന്റെ അടുത്ത് എല്ലാത്തിനും സി സി ടി വി ഉണ്ടാവും, അവന്റെ മൊബൈൽ ഉണ്ടാവും. അവൻ എവിടെ ഇരുന്നാലും അവന്റെ ഓരോ ഷോപ്പിൽ എന്താ നടക്കണമെന്ന് അവൻ ഇങ്ങനെ നോക്കിയാൽ കാണും. അവിടെ രണ്ട് പണിക്കാർ എന്താ ചായ എടുത്ത് കൊടുക്കണ്ടോ, ചിരിച്ചു വർത്താനം പറയണോ, അപ്പൊ എന്തെങ്കിലും റോങ് ആയിട്ടുണ്ടെങ്കിൽ അവിടെ അപ്പം ഇടപെടും. അപ്പൊ അങ്ങനെയാണ് അവന്റെ ഒരു മാനേജ്മെന്റ്. അപ്പൊ അനുസരിച്ച് അപ്പൊ എന്താ വലുതാക്കാത്ത ചോദിച്ചു. വലുതാക്കാത്തതിന്റെ കാരണം എന്താ വെച്ചാല് വലുതാക്കിയാൽ ചെലവ് കൂടും. ഇത് ചെലവ് കൂടിയാൽ നമ്മൾ വലിയ ഷോപ്പ് ആകുമ്പോ എന്താ വെച്ചാല് പിന്നെ മിനിമം കച്ചവടം നടന്നിരിക്കണം, അല്ലെങ്കിൽ ശമ്പളം കൊടുക്കാണ്ടാവില്ല. ഏഹ് അപ്പൊ അത് പ്രശ്നമാണ്. അതെ ഇതേവരെ ഇതേവരെ വരുമാനം ചോദിക്കാത്ത ആള് നാല് വീക്ക് ചോദിക്കണം ഇപ്പൊ എത്രയായി കണക്ഷൻ, ഇപ്പൊ എത്രയായി. കാരണം ഇത് വൈകുന്നേരം ആകുമ്പോഴത്തേന് കൂട്ടിയാൽ കൂടൂലെന്ന് അറിയാൻ രാവിലെ ബേജാറ് തുടങ്ങണം, മറ്റേ ബേജാറില്ല. അപ്പൊ ഞാൻ പറഞ്ഞെന്താ വെച്ചാല് അപ്പൊ സമാധാനം പോയി എന്ന് ആൾക്കാർ പറയാം. ഷോപ്പിന്റെ എണ്ണം കൂടിയപ്പോ എന്തായി, സമാധാനം പോയി എന്നാ പറയാം. അപ്പോ അതൊക്കെ നമ്മൾ തോന്നലാണ് എന്ത്, നമുക്ക് സമാധാനം കിട്ടും. നമ്മൾ കുറച്ചുകൂടി ആൾക്കാർ പറയല്ലോ, ഞാൻ അങ്ങോട്ട് അത് കൂടിയിരിക്കട്ടെ, അല്ലെങ്കിൽ എന്റെ ഷോപ്പ് ആവുന്നത് ക്ലിയർ ആകട്ടെ, എന്നിട്ട് ഒന്നുകൂടി ഒന്ന് റെഡിയാവും. ഏഹ് അപ്പൊ കുറച്ചുകൂടി കഴിഞ്ഞാൽ സഹകരിക്കാൻ ഞങ്ങളെ പരിപാടിക്ക് വരാൻ, ഖുർആൻ ക്ലാസ്സിന് വരാന്നൊക്കെ ആൾക്കാർ പറയും. അതൊക്കെ ദുനിയാവിനെ പറ്റി പടച്ചോൻ പറഞ്ഞത് അതൊരു വഞ്ചനാ ചരക്കാണ് അല്ലെ? ആ സൂറത്ത് ഹദീദിലെ ആയത്തുണ്ടല്ലോ, ആ എന്താണ് അത് കർഷകനെ ആശ്ചര്യപ്പെടുത്തി എന്ന് പറഞ്ഞ ആ ആയത്തിന് ശരിക്കും ഓതിയൊക്കെ മതി. എന്താണ് ഇന്നമൽ ഹയാത്ത് ദുനിയ ലഇബും വലഹും, അത് കളിയാണ്, അത് തമാശയാണ്, വിനോദമാണ്, അത് അലങ്കാരമാണ്, സീനത്താണ്. ശരിക്കും നമ്മുടെ ജീവിതത്തിന്റെ ഓരോ ഘട്ടാണത് അല്ലെ? ഒരു കളി എന്ന് പറഞ്ഞാൽ വെച്ചേക്ക് കളി എന്ന് പറഞ്ഞാൽ കളിക്ക് പറ്റ അടിമപ്പെട്ട ആൾക്കാരുണ്ടാവും. അതാ ചെറിയ കുട്ടികൾ. ഇപ്പൊ ചെറിയ കുട്ടികളെ പറ്റി എന്താ പറയാ, ഇപ്പൊ എന്റെ മോനൊക്കെ ചെറുപ്പത്തിലായിരുന്നു സ്കൂളിൽ നിന്ന് വന്ന നേരെ ആ വീഡിയോ ഗെയിമൊക്കെ കയറിയാല് ചിലപ്പോ ഉണ്ടാവും ട്രൗസറിൽ വരെ മൂത്രം. കാരണം എന്താ, ആ മൂത്രയിക്കാൻ പോലുള്ള അങ്ങനെ കളിച്ചേ ചെയ്യാ അല്ലെ? കുട്ടികൾ പറഞ്ഞ ബാഗ് കൊണ്ട് എറിഞ്ഞാണ് സിറ്റൗട്ട് കൊണ്ട് എറിഞ്ഞിട്ട് ഒറ്റ പോക, ചായ വേണ്ട ഒന്നും വേണ്ട, അങ്ങനെ കുട്ടികളെ പറ്റി പറയാം. എന്താണ് ആ പുസ്തകം കൂടി ബാഗ് കൂടി ഒന്നും എടുത്തൂല, ആ യൂണിഫോം അതേമാതിരിട്ടാണ് പോകും. അത് അതൊരു കാലാണ്, ഒരു ക്രൈസുള്ള കാലാണ്. ഇപ്പോൾ കുട്ടികളെ നമ്മൾ ടൂർ കൊണ്ടുപോകണമെങ്കിലും ചെറിയ കുട്ടി ഉണ്ടാവുന്നത് എല്ലാവരും പോകാനുള്ള ഡ്രസ്സൊക്കെ റെഡിയാക്കുമ്പോണ്ടാവും ഓളെ ഓളെ ബാഗിക്ക് ഓളെ പാവക്കുട്ടി കിച്ചൺ സെറ്റ് കൊടുത്തത്. അപ്പൊ എന്താ ഊട്ടി പോയി കഴിഞ്ഞാൽ പിന്നെയും കിച്ചൺ സെറ്റ് എടുത്ത് കളിക്കാനാണ്.
ഊട്ടി പോണേ നമ്മളെന്താ, മൈസൂരിൽ പോണേ, ദുബായി പോണേ, അല്ലെങ്കിൽ കാശ്മീരിൽ പോണേ, എന്തിനാ നമ്മള് കാണാനാണ്. പക്ഷെ ഓള് ഓളെ കിച്ചൺ സെറ്റ് എടുത്ത് ഞാൻ എന്താ ഓക്ക് കളി എന്നാണ്. ആങ്കൾ കാശ്മീരിൽ പോയിട്ട് ദുബായിൽ പോയിട്ട് കാര്യമില്ല. ഓൾക്ക് ഓളെ പാവി, ഓൾക്ക് ഒരു ജെ സി ബി, ഓലെ കളിയാണ് ഓലെ കാര്യം. അത് ഇവിടെ കിട്ടിയാൽ പോകും. അതാണ് ഇന്നമാ ലഇബുൻ, അത് കളിയാണ്. ഈ ദുനിയാവിലെ ജീവിതം എന്നത് അത് കളിയാണെന്ന് പഠിച്ച പറഞ്ഞു. പിന്നെ പിന്നെ അത് അത് എന്റർടൈൻമെന്റ് ആണ്, വിനോദമാണ്. ലഇബും വലഹും എന്നാണ്. ഒരു ഏജ് കഴിഞ്ഞാൽ പിന്നെ അത് ആ കളി എന്നുള്ള ഇത് പോയി, ആ പറ്റുള്ള കളിയിൽ പോയിട്ട് പിന്നെ അതൊരു ഒരു വിനോദത്തിലേക്ക് വഴി മാറും. നമ്മൾ കുറച്ച് വലുതാവും തോന്നും. പിന്നെന്താ നോക്കുക, പിന്നെ നമ്മൾ എത്ര ഗെയിം സ്കോർ ചെയ്ത് നോക്കുക. ഇപ്പൊ എന്റെ എന്റെ രണ്ടാമത്തെ മോണ്ട് ഓൻ കളിച്ചാൽ ഓന് കളിയല്ല, ഓൻ അപ്പുറത്ത് ഓന് ഈ ഈ ഗെയിമിന്റെ ഈ ലെവലിലെത്തി, ഈ ഗെയിമിൽ ഇത്ര പോയിന്റ് കിട്ടി. പത്ത് ഗെയിമൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അതിലിങ്ങനെ ഗോൾഡ് കോയിൻ ഇങ്ങനെ പോയിന്റ് ഇങ്ങനെ വന്ന് അട്ടിക്കണം. ആ എന്തിനാണ്? അതാണ് ഞാൻ എനിക്ക് നൂറ് പോയിന്റ്, ഓൻ അൻപത് പോയിന്റ്. അപ്പൊ അവിടെ ഒരു എന്റർടൈൻമെന്റിന് ഒരു കോമ്പറ്റീഷൻ ഉണ്ട്. എന്നാ പെൺകുട്ടികളെ എടുത്ത് നോക്കിയാലോ, അത് സീനത്താണ്, അലങ്കാരമാണ്. ഇന്നമൽ ഹയാത്തു ദുനിയ ലഇബുൻ വലഹുവുൻ വസീനത്തുൻ എന്നാണ്. അതൊരു സ്റ്റേജാണ് അല്ലെ? ഈ പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഈ അലങ്കാരം എന്ന് പറഞ്ഞ സാധനം പെൺകുട്ടികൾക്കാണ് കൂടുതൽ. അത് അവര് ആൺകുട്ടികളെക്കാൾ കൂടുതൽ അത് കാണി. പണ്ടൊക്കെ ഞാൻ സ്കൂളിൽ പഠിച്ച കാലത്ത് ഓർമ്മയുണ്ട്, അന്ന് ആകെ ഒരു കുട്ടിക്കൂറ പൗഡർ ഉള്ളത്. ആകെ ഒരു കുട്ടിക്കൂറ പൗഡർ അതിങ്ങനെ കുറച്ച് പേപ്പറിലാക്കിയിട്ട് പെൺകുട്ടികളെ അൽമണി പെട്ടിയിലിട്ട് കൊണ്ടുവരും. എന്നിട്ട് മാത്താൻ വിടുമ്പോൾ അതുപോലെ പെട്ടി തുറന്നുകൊണ്ട് ഒരു കണ്ണാട പൊട്ടുണ്ടാവും, കണ്ണാടന്റെ പൊട്ടായി പെട്ടിയിൽ ഒട്ടിച്ചിട്ടുണ്ടാവും. അതിക്കിങ്ങനെ നോക്കിയിട്ട് കാണാൻ പൗഡർ കിടന്നാണ്. നിങ്ങളൊരു പെൺകുട്ടികളുടെ റൂമിൽ പോയി നോക്കി, അവിടെ ഇല്ലാത്ത സാധനമല്ല. മൂന്നാ മൂന്നാല് ലിപ്സ്റ്റിക്, ഈ ക്രീമൊക്കെ എന്താ aloe E, aloe A, aloe B, aloe C എന്നൊക്കെ പറഞ്ഞിട്ട് ക്രീമിന്റെ ഒരു ആറാട്ടം. അപ്പൊ ഞാൻ വിചാരിച്ചു നമ്മളൊക്കെ കാലത്ത് മുഖം നോക്കിയാൽ നമ്മുടെ കണ്ണാടന്റെ കുത്താണോ മുഖത്തെ കുത്താണോ എന്ന് മനസ്സിലാവില്ല. കരിമ്പനടിച്ചൊരു കണ്ണാട ഉണ്ടാകാം, അതിക്ക് പോയി നോക്കിയാൽ ഇത് കണ്ണാടമത്തെ കുത്താണോ നമ്മളെ മുഖത്തോ കുത്താണോ എന്ന് മനസ്സിലാവില്ല. ഇന്ന് പെൺകുട്ടികൾ ഏറ്റവും നല്ല എസ് ഫോറിന്റെ ഗാലക്സിന്റെ ക്യാമറ അടിച്ചിട്ട് സെൽഫി എടുത്തിട്ട് അതിൽ സൂം ചെയ്ത് നോക്കുകയാണ്, മുഖത്ത് കുരുണ്ടോ ഓട്ടുണ്ടോ എന്നുണ്ട്. കാരണം അത് സീനത്താണ്. വിശുദ്ധ ഖുർആൻ പറഞ്ഞത് ദുനിയാവ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല. ദുനിയാവ് എന്ന് പറഞ്ഞാൽ അലങ്കാരമാണ്, സീനത്താണ്, അള്ള പറഞ്ഞതാണ്. അത് നമ്മൾക്ക് തടയാൻ കഴിയൂലത്, തടയാൻ കഴിയൂല. നിങ്ങളിപ്പോ കഴിഞ്ഞ ദിവസം എന്റെ ഓഫീസിൽ ഒരു പെൺകുട്ടിയുണ്ട്, ഒരു പ്രത്യേക ചുരുക്കുള്ള പട്ടുള്ള വാച്ച് ഇട്ടത്, നമ്മളെ ചുരിദാറിന്റെ പാകത്തൊരു വാച്ച്, നല്ല ചുരുക്കുണ്ട്, പട്ടൊക്കെ പ്രത്യേക കളർ. അപ്പൊ എനിക്കിന്റെ ഉള്ളിലൊരു തോന്നല് ആ വാച്ച് നടക്കില്ല, അത് നടക്കാത്ത വാച്ചാണ് എനിക്ക് തോന്നി. അപ്പൊ എനിക്ക് തോന്നിയാ പിന്നെ നമുക്ക് ഉറപ്പാക്കണം. അപ്പൊ ഞാൻ അവളോട് സമയം എത്ര ചോദിച്ചു. അപ്പോൾ ഇങ്ങനെ, അപ്പോൾ ഇത് നടക്കൂല എന്നോട്. പിന്നെ എന്തിനാ കെട്ടിച്ചു? അത് കാണാൻ വേണ്ടി കെട്ടിയതാണ്. വാച്ച് സമയം അറിയാൻ മൊബൈലിൽ നോക്കിയാൽ മതി, പക്ഷെ വാച്ച് കിട്ടിയ സമയം അറിയാനല്ല, അത് കാണാൻ തന്നെ. ആക്ച്വലി നമ്മള് നമ്മളെ കുട്ടികൾക്ക് പെൺകുട്ടികൾക്ക് കിട്ടുന്ന ഫോൺ ഏതാ? ഉമ്മാന്റെ ഒഴിവാക്കിയ ഫോണാണ് പെൺകുട്ടികൾക്ക് കൊടുക്കുക. എന്താ അപ്പൊ അതിന്റെ സ്ക്രീനൊക്കെ കണ്ട എട്ടുകാലിന്റെ വില കിട്ടിയ മാതിരി കാരണം പൊട്ടി പൂതലായിട്ടുണ്ടാവും. പക്ഷെ അതിനൊരു ചൊറുക്കുള്ള കവറുണ്ടാവും, അതൊരു എവിടെയെങ്കിലും സംഘടിപ്പിക്കും. അത് കണ്ട ഓൾക്കാണ് ഏറ്റവും പുതിയ ഫോൺ വിചാരിച്ചു. പക്ഷെ അത് ഓണാക്കിയാലേ മനസ്സിലാക്കുക അതിനകത്തെ ഇത് പാടൊക്കെ. അപ്പൊ എന്താ അത് അലങ്കാരാണ്. നിങ്ങൾ എന്ത് കണ്ടില്ല പെൺകുട്ടികൾ എന്ന് പറഞ്ഞാൽ അത് ഇന്നമൽ ഹയാത്തു ദുനിയ ലഇബുൻ വലഹുവും വസീനത്തുൻ, അത് അലങ്കാരമാണ്. എന്നിട്ടോ വതഫാഖുറും ബൈനഹും, പിന്നെ നിങ്ങൾ തമ്മിലുള്ള പെരുമ നടിക്കലാണ്. നിങ്ങൾ കുറച്ച് വലിയ ഒരാളോട് ചോദിച്ചേക്ക്, പള്ളികളൊക്കെ കുറച്ചിങ്ങനെ ഒരു വല്യപ്പാറ്റി കുത്തിറക്കുന്ന ആളോട് ചോദിച്ചു എന്താ അവസ്ഥ, എന്താ എന്തൊക്കെ വർത്താനം ചോദിച്ചാല് ആണ് പറഞ്ഞു തരും. നമ്മളിപ്പോ എന്താ അൽഹംദുലില്ലാ എന്നല്ല വിചാരിച്ച ആവുന്നല്ല. അതോ മൂത്തോൻ ഇപ്പോ കാനഡയിലാണ്, ഓനിപ്പോ ഓന്റെ കുട്ടിക്ക് ഇപ്പോ അത് പാലയിൽ എൻട്രൻസ് കിട്ടിക്കണ്, ഏഹ് പാലയിൽ ഓക്ക് റാങ്ക് കിട്ടിക്കണ്, അതിന്റെ മേലുള്ളവനെ I I T പഠിച്ചാണ്, പിന്നെ രണ്ടാമത്തോൻ ഇപ്പോ ഖത്തറിലാണ്, ഓന്റെ കുട്ടീനെ ഇപ്പോ എന്താണ് ഇവിടെ കഴിഞ്ഞാണ് ചോദിച്ചിട്ടില്ലായിരുന്നോ? കാരണം എന്താ? തഫാഖുറും ബൈനാണ്. അതായത് മക്കളിലും സ്വത്തുക്കളിലും പരസ്പരം പെരുമ നടിക്കുക. അത് ജീവിതത്തിന്റെ മറ്റൊരു സ്റ്റേജ്. ഇതൊക്കെ ഓരോ സ്റ്റേജിൽ കഴിയുന്നതാണ്. കളി ഒരു സ്റ്റേജാണ്, വിനോദം ഒരു സ്റ്റേജാണ്, അലങ്കാരം ഒരു സ്റ്റേജാണ്. പിന്നെ സ്വത്തിലും സന്താനങ്ങളിലും പെരുമ നടിക്കൽ ജീവിതത്തിന്റെ മറ്റൊരു സ്റ്റേജാണ്. അതിങ്ങനെ വലുതാനനുസരിച്ച് സ്റ്റേജ് മാറും, അതിന്റെ കോലം മാറും. അത് മാത്രമാണ് ഇന്നമൽ ഹയാത്തുദ്ദുന്യ, അത് മാത്രമാണ് ഭൗതിക ജീവിതം പറഞ്ഞത്. എന്നിട്ട് പടച്ചോൻ പറയുന്നുണ്ട് അത് ഏതുപോലെയാണ്? കമസലി വൈസിൻ, അതൊരു മഴ പോലെയാണ് അല്ലെ? മഴയ്ക്ക് എത്ര പദണ്ട് അറബിയിൽ നോക്കി നിങ്ങൾ, ഇഷ്ടം പോലെ പദണ്ട് അറബിയിൽ. ഈ ഒട്ടകം, മഴ, നക്ഷത്രം എന്നിങ്ങനെയൊക്കെ അറബിയിൽ അസംഖ്യം പദങ്ങളുണ്ട്. അതിൽ വൈസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഏറ്റവും അനുയോജ്യമായ മഴയാണ്. മഴയ്ക്ക് എന്താ പ്രശ്നങ്ങൾ? മഴ കൂടിയാലും കുഴപ്പമാണ്, കുറഞ്ഞാലും കുഴപ്പമാണ്. നല്ല എന്താണ് ഈ കശുവണ്ടിയൊക്കെ ഇങ്ങനെ പൂട്ട് നിൽക്കുന്ന സമയത്ത് ചെറിയൊരു മഴ പെയ്ത എന്റെ വല്യമ്മയൊക്കെ പറയും, ആ ഇതിപ്പോ നല്ല നല്ല മഴ, ഈ പൂവൊക്കെ ഇപ്പൊ കരിഞ്ഞു പോകുന്ന പറയും. നല്ലൊരു മഴ പെയ്യാണെങ്കിൽ ആ പൂ കരിയില്ല എന്ന് പറയും. ഈ ചെറിയ മഴ ചെയ്ത് പോയാൽ പൂവൊക്കെ കരിഞ്ഞു പോകുന്ന പറയും. അപ്പൊ അതിന് വൈസ് എന്ന് പറയില്ല. വൈസ് എന്ന് പറഞ്ഞാൽ പാകത്തെ മഴക്കാണ് വൈസ് എന്ന് പറയും. കമസലി വൈസിൻ, ഒരു പാകമായ മഴ പോലെയാണ് ദുനിയാവിലെ ജീവിതം. ഒരു കർഷകനെ സംബന്ധിച്ചിടത്തോളം നോക്കി, ഏറ്റവും ഒരു കർഷകന്റെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷമുള്ള നിമിഷം തന്നെ ഏതാണ്? ഒരു വാഴക്കൃഷി നടത്തുന്ന ആളാണെങ്കിൽ അയാൾ ആലോചിച്ച് നോക്കി, അയാൾ ആദ്യം ആ കൃഷി പ്ലാൻ ചെയ്യുമ്പോൾ തന്നെ ആ എപ്പോഴാണ് വിളവെടുപ്പ് വരിക എന്ന് നോക്കുക. ഓണത്തിനും വിഷുവിനൊക്കെ വിളവ് വരുന്ന രൂപത്തിൽ വായ കുഴിച്ചിട്ടാലാണ് വാഴക്കായ്ക്ക് വില ഉണ്ടാവുള്ളൂ. അപ്പൊ അതിനനുസരിച്ചാണ് മൂപ്പരത് കുഴിച്ചിടുക. അത് കുഴിച്ചിടുമ്പോ നല്ല വിത്തിടുന്ന കിട്ടാൻ നോക്കും, പിന്നെ നല്ല വളം റെഡിയാക്കണം, അതിനനുസരിച്ച് മണ്ണ് റെഡിയാക്കണം. ഇതൊക്കെ അയാൾ പ്ലാൻ ചെയ്ത് മെനക്കെട്ട് അവിടെ കന്നുണ്ടാക്കി ആലോചിക്ക്, അങ്ങനെ കൊലച്ച് നിൽക്കണ ആ സമയത്ത് വിളവെടുക്കാറായി കുറച്ചതിന്റെ മുമ്പ് ഒരു കാറ്റടിച്ച് അത് മുഴുവൻ ഒടിഞ്ഞു പോണ അവസ്ഥ ആലോചിക്ക്. ആ ഇളം കായായിട്ട് മൂക്കിണീന്റെ മുമ്പ് ആ വായൊക്കെ കാറ്റടിച്ച് പോണൊരവസ്ഥ ആലോചിക്ക്. അപ്പൊ ഒരു മനുഷ്യന്റെ, കർഷകന്റെ ഏറ്റവും വലിയ സന്തോഷം തന്നെ അത് വിളവെടുക്കുന്ന ദിവസമാണ്, അത് വിളവെടുക്കുന്ന ദിവസമാണ്. പക്ഷേ ഖുർആൻ കമസലി വൈസിൻ അഅ്ജബൽ കുഫാറ, കുഫാർ കർഷകരെ ആശ്ചര്യപ്പെടുത്തുന്ന ഒരു മഴ. എന്നിട്ട് അള്ളാഹു ആ ആയത്തിൽ എന്ത് പറഞ്ഞിട്ടില്ല? ഒരു കർഷകന്റെ ഏറ്റവും സന്തോഷമായ നിമിഷമായ വിളവെടുപ്പിനെ പറ്റി ആ ആയത്തിൽ പറയണില്ല. പിന്നെ പഠിച്ചോ എന്താ പറഞ്ഞത് നിങ്ങള്? അതൊക്കെ അതൊക്കെ ചീഞ്ഞി നാറി വൈക്കോലായി പോയി എന്നാ പറഞ്ഞത്. വൈക്കോലായി പോയി. അതേപോലെയാണ് ദുനിയാവിലെ ജീവിതം. അതിന് കാരണം ഇതിന്റെ വിളവെടുപ്പ് ഇവിടെ അല്ല, ഇതിന്റെ വിളവെടുപ്പ് ആഖിറത്തിലാണ്. ഇവിടെ ഇത് ഇങ്ങനെ കഴിഞ്ഞാൽ പോകും. അപ്പൊ അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ ദുനിയാവിലെ കാര്യങ്ങൾ വെച്ചിട്ട് ഇതിന്റെ പണവും പ്രശസ്തിയും പ്രതാപവും പരസ്പരം പെരുമ നടിക്കലൊക്കെ വെച്ചിട്ട് ഈ ജീവിതത്തിന്റെ ലക്ഷ്യം നമ്മളെ യഥാർത്ഥ ഈ ജീവിതം നമ്മളെ യഥാർത്ഥ ലക്ഷ്യത്തിൽ നിന്ന് മറപ്പിച്ചു കളയാൻ പാടില്ല. എത്ര സ്ഥലത്താണ് വിശുദ്ധ ഖുർആൻ ദുനിയാവ് വഞ്ചിക്കുന്ന ഒരു വിഭവം മാത്രമാണ്, ഒരു വഞ്ചനാ ചരക്ക് മാത്രമാണ്, നിങ്ങളതിൽ വഞ്ചിതരാകരുത്, പിശാച് നിങ്ങളെ വഞ്ചിക്കും, അവൻ നിങ്ങളുടെ ശത്രുവാണ് എന്നൊക്കെ എത്ര സ്ഥലത്താണ് അള്ളാഹു സുബ്ഹാനഹു വ തആല കൃത്യമായിട്ട് നമ്മളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ക്ലാരിറ്റി അള്ളാഹുവും റസൂലും പഠിപ്പിച്ച ഈ ജീവിതത്തിന്റെ ലക്ഷ്യത്തെക്കുറിച്ച് ഏറ്റവും വേറെ ഒരു മതത്തിനും ഇത് കാണാൻ സാധിക്കൂല. നിങ്ങൾ ഒരു ക്രിസ്ത്യാനിയെ ചോദിച്ചാൽ ഈ മരണത്തിന് ശേഷം എന്താ സംഭവിക്കുക ചോദിച്ചാൽ പത്ത് ക്രിസ്ത്യാനി പത്ത് മാതിരിയാണ് സംസാരിക്കുക. ഒരു വേദഗ്രന്ഥം ഉണ്ടെങ്കിലും ഒരു ബൈബിൾ ഉണ്ടെങ്കിലും ഞായറാഴ്ച ക്ലാസ് പോയിട്ടുണ്ടെങ്കിലും ഒരു ക്ലാരിറ്റി ഇല്ല. മരണത്തിന് ശേഷം എന്ത് ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടാം, സ്വർഗമുണ്ടാകാം, നരകമുണ്ടാകാം, ആർക്കാണ് സ്വർഗം ആർക്കാണ് നരകം, ഒരു ക്ലാരിറ്റി കുറവുണ്ട്. എല്ലാവരും എല്ലാവരും സംസാരിച്ചിട്ടുണ്ടാവും, എല്ലാവർക്കും വ്യത്യസ്ത കാഴ്ചപ്പാട്. നിങ്ങൾ ഒരു മുസ്ലിമിനോട് ചോദിച്ചു നോക്കി മരണത്തിന് ശേഷം എന്താണെന്ന്, കൃത്യമായിട്ട് മരണത്തിന്റെ മലക്ക് വരും, റൂഹിനെ പിടിക്കും അല്ലെ. അവിടെ ബർസഖിയായ ജീവിതമുണ്ട്, അവിടെ ഖബറുണ്ട്, ഖബറിന് ശേഷം ഒരു വിചാരണ ഉണ്ട്, നാളെ അന്ത്യനാളുണ്ട്, അവിടെ ഹാജരാക്കപ്പെടും, അവിടെ എന്തുണ്ട് ശക്തമായ വിചാരണ ഉണ്ടാവും, അതിനുശേഷം സിറാത്ത് പാലുണ്ടാവും, നരകമുണ്ട്, സ്വർഗമുണ്ട്. മരണത്തിന് ശേഷം വിശുദ്ധ ഖുർആൻ അതിന്റെ മൂന്നിലൊന്നും ചെലവാക്കിയത് മരണാനന്തര ജീവിതത്തെ കുറിച്ച് പറയാനാണ്, ആഖിറത്തിനെ കുറിച്ച് പറയാനാണ്. അതുകൊണ്ട് ഈ മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ട് എന്നതിൽ ഏറ്റവും നല്ല ക്ലാരിറ്റിയാണ് അള്ളാഹുവിന്റെ റസൂൽ എന്ത് നമുക്ക് ബാക്കി വെച്ച് തന്നത്. അതുകൊണ്ട് അത് കൃത്യമായിട്ട് മനസ്സിലാക്കി അതാണ് ജീവിതത്തിന്റെ ലക്ഷ്യം. ഇതിവിടെ അവസാനിക്കൂല. എന്തൊരു പ്രയാസം ഒരു വിശ്വാസിക്ക് വന്നാലും സഹോദരങ്ങളെ, അതൊക്കെ മരണം വരെ മാത്രമുള്ളൂ എന്നാണ്. മരണത്തിന് ശേഷം നമ്മളെ തളർത്താൻ ഒരാൾക്കും സാധിക്കൂല. മരണത്തിന് ശേഷം നമ്മളെ പിന്നെ ആർക്കും പീഡിപ്പിക്കാൻ കഴിയില്ല അല്ലെ. അതുകൊണ്ട് ഇബ്നു തൈമിയ്യ പറഞ്ഞ പോലെ നിങ്ങളെന്നെ പട്ടിണി കിട്ടാൽ അതെനിക്ക് നോമ്പാണെന്നാണ്, നിങ്ങളോ നിങ്ങളെന്നെ വധിച്ചാൽ അതെനിക്ക് രക്തസാക്ഷിത്വമാണെന്നാണ്. ഒരു വിശ്വാസിയെ ഒരു നിലക്കും ഒരാൾക്കും തളർത്താൻ കഴിയില്ല. കാരണം അതൊക്കെ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ വിശ്വാസവും യക്കീനും ഈമാനൊക്കെ കൂടെ ഉള്ളൂ. അവനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതീക്ഷകളാണ് വരാനിരിക്കുന്ന ആഖിറത്തിൽ അള്ളാഹു അവന് നൽകാനിരിക്കുന്ന സൽക്കാരത്തെ കുറിച്ച്, വിരുന്നിനെ കുറിച്ച് വലിയ പ്രതീക്ഷകളാണ്. അള്ളാഹുവിനെ കണ്ടുമുട്ടണം എന്നാണ്. അപ്പൊ ഈ ഇബാദത്തിന്റെ മൂന്ന് അടിസ്ഥാന തത്വങ്ങൾ, അടിസ്ഥാനപരമായ മൂന്ന് ഈ പില്ലറുകൾ, അതിന്റെ തൂണ്, നെടും തൂണുകൾ എന്ന് മനസ്സിലാക്കുക. കാരണം എന്താ വെച്ചാൽ നമ്മുടെ ജീവിതം എന്നത് തന്നെ ഇബാദത്താണ്. നമ്മൾ ജീവിക്കുന്നത് തന്നെ ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയാണ്. അതുകൊണ്ട് ആ ഇബാദത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക എന്നുള്ള ആ ഇബാദത്തിന്റെ അള്ളാഹുവിനെ ആരാധിക്കുമ്പോൾ അതിൽ ഷിർക്ക് വരാതെ നോക്കുക, അതേപോലെ തന്നെ അതിൽ റിയാ വരാതെ നോക്കുക, അതിന്റെ നിയ്യത്തിൽ പ്രകടന വരാതെ വരാതെ നോക്കുക എന്നുള്ളതാണ്. രണ്ടാം മൂന്ന് കാര്യങ്ങൾ, മൂന്ന് തൂണുകളെന്ന്. ഒന്ന് അള്ളാഹുവിനോടുള്ള സ്നേഹമാണ്, മഹബ്ബത്തുള്ള അള്ളാഹുവിനോടുള്ള. ഷെയ്ഖുൽ ഇസ്ലാം എന്താണ് അല്ല അതേ ഇബ്നുൽ ഖയ്യിം അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിൽ പറഞ്ഞത് കാണാം. എന്താണ്? ഒരു പക്ഷിയെ പോലെയാണ്. ആ പക്ഷിയുടെ തല എന്നത് മഹബ്ബത്താണ്, അള്ളാഹുവിനോടുള്ള സ്നേഹമാണ്. അതിന്റെ രണ്ട് ചിറകെന്ന് പറഞ്ഞത് ഒന്ന് അള്ളാഹുവിനോടുള്ള പേടിയാണ്, അള്ളാഹുവിനെ പറ്റിയുള്ള പേടി, ഖൗഫ്. ഒന്ന് അള്ളാഹുവിനുള്ള പ്രതീക്ഷ പ്രതീക്ഷ. അപ്പൊ നമ്മള് അള്ളാഹുവിനോടുള്ള സ്നേഹം എന്ന് പറഞ്ഞാൽ മറ്റെന്തിനേക്കാളും വല്ലദീന ആമനു അശദ്ദു ഹുബ്ബൻ ലില്ലാഹ്. വിശ്വാസികളെ പറ്റി അള്ളാഹു പറഞ്ഞത് മറ്റെന്തിനേക്കാളും അവർ അള്ളാഹുവിനെ സ്നേഹിക്കുന്നവരാണ്, അള്ളാഹുവിനെ വില കൽപ്പിക്കുന്ന, അള്ളാഹുവിന്റെയും റസൂലിന്റെയും തീരുമാനങ്ങൾക്ക് അല്ലെ. എന്റെ ജീവിതത്തിൽ എനിക്കൊരു പോളിസി ഉണ്ട്, അതെന്താണ്? അള്ളാഹും റസൂൽ എന്ത് പറഞ്ഞു അതാണ് ഏറ്റവും ടോപ്പിൽ വരിക, അത് കഴിഞ്ഞിട്ട് എനിക്ക് ബാക്കി എന്തുള്ളൂ എന്ന് പ്രഖ്യാപിക്കാൻ, അതാണ് അള്ളാഹു അക്ബർ. നിങ്ങൾ ഒരു ജീവിതത്തിൽ ഒരു ദിവസം എത്ര തവണയാണ് നമ്മൾ അള്ളാഹു അക്ബർ എന്ന് പറയുന്നത്? നിസ്കാരത്തിൽ നിസ്കാര ബാങ്ക് നമ്മൾ കേൾക്കുമ്പോ അല്ലെ, ആ ബാങ്കിന് ജവാബ് കൊടുക്കുമ്പോ തന്നെ എത്ര അള്ളാഹു അക്ബർ എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നിസ്കാരത്തിലേക്ക് വരുമ്പോ എത്ര തക്ബീർ നമ്മൾ ചൊല്ലുന്നുണ്ട് അല്ലെ. അങ്ങനെ സുന്നത്ത് നിസ്കാരത്തിൽ ഒരു ദിവസം നമ്മൾ ഏറ്റവും കൂടുതൽ ഉച്ചരിക്കുന്ന വാക്കാണ് അള്ളാഹു അക്ബർ എന്ന വാക്ക്. അത് എണ്ണിയൊക്കെ മതി, ഇതൊക്കെ എണ്ണിയാ പോലും ഇടങ്ങാറൊക്കെ അത്രയും തോനെ. നമ്മളിപ്പോ സുബൈന്റെ മുമ്പ് രണ്ടരക്ക സുന്നത്ത്, സുബൈന്റെ സുബൈന്റെ ബാങ്ക് കേട്ടോലുണ്ടാവും, അതിന് ജവാബ് പറഞ്ഞോലുണ്ടാവും, ഇക്കാമത്ത് കേട്ടോലുണ്ടാവും, ഇക്കാമത്തിന് ജവാബ് പറഞ്ഞോലുണ്ടാവും, അത് കഴിഞ്ഞ് നിസ്കാരത്തിൽ ചൊല്ലിയവരുണ്ടാവും, ഫർളിൽ ചൊല്ലിയവരുണ്ടാവും, സുന്നത്തിൽ ചൊല്ലിയവരുണ്ടാവും, അത് കഴിഞ്ഞിട്ട് മുപ്പത്തിമൂന്ന് പ്രാവശ്യം അള്ളാഹു അക്ബർ ചൊല്ലിയിട്ടുണ്ടാവും. അത് കഴിഞ്ഞ് പിന്നെ അടുത്ത നിസ്കാരം കിടക്കാൻ നേരത്തെ മുപ്പത്തിനാലെട്ട് അള്ളാഹു അക്ബർ ചൊല്ലിയിട്ടുണ്ടാവും. അങ്ങനെ നിങ്ങൾ ഒരുപക്ഷെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഉച്ചരിച്ച വാക്കായിരിക്കും അള്ളാഹു അക്ബർ എന്നുള്ളത്. പക്ഷെ അത് ബോധമില്ലാതെ ചൊല്ലിയോണ്ട് ഓർമ്മ ഉണ്ടാവില്ല. ആ അള്ളാഹു അക്ബർ എന്നുള്ള അള്ളാഹുവാണ് ഏറ്റവും വലിയവൻ, എനിക്ക് സ്വന്തമായി യാതൊരു നിലപാടില്ല, എന്റെ റബ്ബ് എന്ത് പറഞ്ഞോ അതിനാണ് ഞാൻ മുൻഗണന നൽകുന്നത്. അതാണ് അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞാൽ. അല്ല അള്ളാഹു ഇങ്ങനെ വലിയ നിറഞ്ഞിക്കണമെന്നല്ല. എന്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും എന്താണ് ഞാൻ വില കൽപ്പിക്കുന്നത് അള്ളാഹുവിന്റെ കൽപ്പനകളോടാണ്. അള്ളാഹുവിനോടാണ് ഏറ്റവും കൂടുതൽ എനിക്ക് പ്രതിപത്തിയുള്ളത്, കടപ്പാടുള്ളത്. അള്ളാഹുവിനെയാണ് ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത്. അതാണ് അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞാൽ. അപ്പൊ ആ അള്ളാഹു അക്ബർ പ്രഖ്യാപിച്ച ഒരാളെ സംബന്ധിച്ചിടത്തോളം സഹോദരങ്ങളെ, അള്ളാഹുവിനോടുള്ള സ്നേഹം മറ്റെന്തിനേക്കാളും, അള്ളാഹുവിനോടുള്ള സ്നേഹത്തിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ അതിന്റെ പേരിൽ ഒരിക്കലും നിരാശപ്പെടേണ്ടി വരില്ല. നിങ്ങൾ സൃഷ്ടികളെ ആരെ സ്നേഹിച്ചാലും, പാപ്പാനെ സ്നേഹിച്ചാലും ഉമ്മാനെ സ്നേഹിച്ചാലും ഭാര്യനെ സ്നേഹിച്ചാലും മക്കളെ സ്നേഹിച്ചാലും അവരുടെ അടുത്ത് എന്തെങ്കിലും ചെറിയൊരു വിഷമം വരുമ്പോൾ കടുത്ത ഡിപ്രഷനിലേക്ക് പോകും. നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചത് അള്ളാഹ് അല്ലെങ്കിൽ എന്താ സംഭവിക്കുക വെച്ചാൽ ആ നമ്മൾ ആരെയാണോ സ്നേഹിച്ചത് അവരുടെ അടുത്ത് ചെറിയൊരു അവഗണന വരുമ്പോൾ നമുക്ക് വല്ലാത്ത വിഷമായിരിക്കും അല്ലെ? വല്ലാത്ത വിഷമം. സൂയിസൈഡ് ഒക്കെ ചെയ്ത് ആത്മഹത്യക്ക് ശ്രമിച്ച് പരാജയപ്പെട്ട ആൾക്കാർ കാഷ്വാലിറ്റിയിൽ വരുമ്പോൾ ഞാൻ ചോദിക്കും, നിങ്ങൾ എന്തിനാണ് ആത്മഹത്യ ചെയ്തത്? അപ്പൊ പല ആളുകളും കുട്ടികളൊക്കെ ആണെങ്കിൽ ഉമ്മ ചീത്ത പറഞ്ഞു, അല്ലെങ്കിൽ ഉമ്മ എന്നോട് അങ്ങനെ ചെയ്തു, ഉമ്മ അത് തന്നില്ല, ഉമ്മ അത് തന്നില്ല. ഭർത്താവ് ഭാര്യ പെണ്ണ് പെണ്ണുങ്ങളാണെങ്കിൽ ഭർത്താവ് അവഗണിച്ചു, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഭർത്താവ് ഞാൻ എങ്ങനെയൊക്കെ മൂപ്പരെ സ്നേഹിച്ചിട്ട് മൂപ്പരെ മനസ്സിലാക്കണില്ല, അതിനോടൊപ്പം ഞാൻ എന്ത് ചെയ്ത് നേരം മൂർച്ചിട്ടു മൂപ്പരെ മനസ്സിലാക്കാം. അപ്പൊ അള്ളാഹുവിനെ സ്നേഹിച്ചാൽ നിങ്ങൾ അങ്ങനത്തെ ഒരു നഷ്ടം നിങ്ങൾക്ക് ജീവിതത്തിൽ വരില്ല. അള്ളാഹുവിനെ സ്നേഹിച്ചതിന്റെ പേരിൽ ആ നഷ്ടം ഒരിക്കലും സ്നേഹം ഒരിക്കലും വെറുതെ ആവില്ല. അപ്പൊ നമ്മൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടത് അള്ളാഹിനെയാണ്. രണ്ടാമത് അള്ളാഹുവിനെ പറ്റിയുള്ള പ്രതീക്ഷ അല്ലെ? അതെന്താണ്? അത് അള്ളാഹു നല്ലൊരു ജീവിതം നൽകും. അള്ളാഹു പാപങ്ങൾ പുറത്തു തരുന്നവനാണ്. അള്ളാഹു ഗഫൂറാണ്, അള്ളാഹു റഹ്മാനാണ്. അള്ളാഹുവിന്റെ കാരുണ്യം അല്ലെ? അള്ളാഹുവിന്റെ കാരുണ്യത്തിലുള്ള പ്രതീക്ഷ, അള്ളാഹുവിന്റെ രക്ഷയിലുള്ള പ്രതീക്ഷ, അള്ളാഹു അവന്റെ ശിക്ഷയിൽ നിന്ന് നമ്മളെ രക്ഷപ്പെടുത്തുമെന്നുള്ള പ്രതീക്ഷ, അതാണ് അള്ളാഹുവിന്റെ കാരുണ്യം എന്ന് പറഞ്ഞാൽ. ഇതൊക്കെ ഒരു പ്രതീക്ഷയാണ്. അതേപോലെ തന്നെ പേടി, പേടി എന്ന് പറഞ്ഞാൽ വെറും ഒരു തിജിലിടുന്ന് മാത്രമല്ല, ഒരു തീയിലിടുന്നുള്ള പേടി മാത്രമല്ല, നരകത്തിൽ അള്ളാഹുടും എന്ന പേടിക്കപ്പുറത്ത് എന്താണ്? ആ പേടിക്കപ്പുറത്ത് എന്റെ എന്റെ റബ്ബ് കാണുന്നുള്ള ഒരു പേടിയുണ്ടല്ലോ. ഞാനൊരു തെറ്റ് ചെയ്യുമ്പോ എന്നെ ഇത്രയും അനുഗ്രഹങ്ങൾ നൽകി എന്നെ ഇത്രയും സ്നേഹിക്കുന്ന എന്റെ റബ്ബ്, അത് എന്റെ റബ്ബ് ഇത് കാണുന്നുണ്ടല്ലോ, അറിയുന്നുണ്ടല്ലോ എന്നുള്ളൊരു ബേജാറ്, അതൊരു പേടിയാണ്, അതൊരു പേടിയാണ്. അങ്ങനെ അള്ളാഹുവിനെ പേടിച്ച് ഒരേ സമയത്ത് അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് അള്ളാഹുവിനെ പ്രതീക്ഷയർപ്പിച്ചുകൊണ്ട് ആ സ്നേഹത്തിലൂടെ, അള്ളാഹുവിന്റെ കടുത്ത സ്നേഹത്തിലൂടെ ഒരാള് ജീവിതത്തിൽ മുന്നോട്ട് പോകുക എന്നുള്ളതാണ് ഈ ജീവിതം കൊണ്ടുള്ള ലക്ഷ്യമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ജീവിതത്തെ ക്രമപ്പെടുത്തുക. ഇങ്ങനെ നമ്മൾ പോയി കഴിഞ്ഞാൽ നമുക്ക് യാതൊരു പ്രയാസം ഉണ്ടാവില്ല. കാരണം എന്തൊക്കെ പ്രയാസങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നാലും, ഇപ്പൊ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടായി അല്ലെ, നമ്മുടെ കുട്ടി മരിച്ചു, അല്ലെങ്കിൽ ഒരു ക്യാൻസർ, അല്ലെങ്കിൽ ഒരു ട്യൂമർ വന്നു, ഒരു ബയോപ്സി എടുത്തപ്പം അത് ക്യാൻസർ ആണ്, ലാസ്റ്റ് സ്റ്റേജ് ആണ് നമ്മൾ. സഹോദരങ്ങളെ, ഇത് അള്ളാഹ്ക്കറിയില്ലേ എനിക്ക് ഈ ക്യാൻസർ തന്നത് ആരാണ്? അള്ളാഹുവാണ് അല്ലെ? എന്റെ റബ്ബ് അറിഞ്ഞുകൊണ്ട് എനിക്ക് തന്നതാണല്ലോ. അതുകൊണ്ട് ആ റബ്ബ് ഇതിൽ ഹൈർ എനിക്ക് ഉദ്ദേശിച്ചിട്ടുണ്ട് എന്നതായിരിക്കും ഒരു വിശ്വാസിയുടെ നിലപാട്. ഇപ്പൊ നമ്മളിവിടെ നേരത്തെ മരിച്ചുപോയി, നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇപ്പൊ എല്ലാവരും എന്റെ ഒപ്പമുള്ളവരൊക്കെ അമ്പത് നാൽപ്പത്തെട്ട് നാൽപ്പത്തേഴ് വയസ്സായിട്ടുള്ളൂ. ഞാൻ ഇപ്പോൾ അറ്റാക്ക് ആയിട്ടോ അല്ലെങ്കിൽ ക്യാൻസർ ആയിട്ടോ ഒരു ആറ് മാസം കൊണ്ട് മരിച്ചു വിചാരിക്കാം. സഹോദരങ്ങളെ, ഞാൻ ഇപ്പം കുറച്ച് നേരത്തെ പോയാല് ഇവിടെ ഇപ്പൊ എന്റെ ഒപ്പം പഠിച്ചോലും എന്റെ ഒപ്പം ജോലി ചെയ്തവരൊന്നും ഓരൊന്നും നമ്മുടെ കാലാകാലം നിൽക്കൂല.
ഓരൊക്കെ മാക്സിമം ഒരു പത്തോ പതിനഞ്ചോ കൊല്ലം ഇരുപതോ കൊല്ലം കഴിഞ്ഞാൽ ഓര് നമ്മളെ വഴി തന്നെ പോരും. ഇവിടെ ആരും നിൽക്കൂല സഹോദരങ്ങളെ. അതുകൊണ്ട് ഒരു പതിനഞ്ച് കൊല്ലം ഇരുപത് കൊല്ലമൊക്കെ നേരത്തെ പോയി എന്നതൊന്നും സഹോദരങ്ങളെ വിജയ പരാജയമോ വിജയമോ അല്ലെങ്കിൽ ലാഭമോ നഷ്ടമോ ആയി നമ്മൾ കണക്കാക്കേണ്ടതില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം നാളെ അള്ളാഹുവിന്റെ കോടതിയിൽ അല്ലെ പ്രവാചകന്മാർക്ക് എന്ത് ഉത്തരമാണ് നിങ്ങൾ ജീവിതം കൊണ്ട് നൽകിയത് എന്നതായിരിക്കും ഖബറിലെ ചോദ്യം അല്ലെ. അതുകൊണ്ട് ആ ചോദ്യത്തിന് എന്ത് ഉത്തരമാണ് ജീവിതം കൊണ്ട് നൽകാൻ കഴിയുക എന്നാണ് ഓരോ സെക്കൻഡ് നമ്മൾ ആലോചിക്കേണ്ടത്. അപ്പൊ അതുകൊണ്ട് ഈ ദീൻ നമ്മൾ കൃത്യമായിട്ട് പഠിക്കാം. ഇത്തരത്തിലുള്ള പഠനവേദികളൊക്കെ ജീവിതത്തിന്റെ ലക്ഷ്യത്തെ പറ്റി അല്ലെ. ഉബയ്യിബ്നു കഅബ് റളിയല്ലാഹു അൻഹു ഇങ്ങനെ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് വരികയാണ്. അപ്പൊ നബി ഉബയ്യിനെ കാണുമ്പോൾ ചോദിക്കാണ്, ഉബയ്യെ സൂറത്തുൽ ബയ്യിന ഓതി തരാൻ വേണ്ടിയിട്ട് അള്ളാഹു പറഞ്ഞിട്ടുണ്ടെന്നാണ്. അള്ളാഹു പറഞ്ഞിട്ടുണ്ടെന്ന് ഉബയ്യെ നിനക്ക് ബയ്യിന ഓതി തരാൻ, ഉബയ്യെ നിനക്ക് ബയ്യിന ഓതി തരാൻ അള്ളാഹു പറഞ്ഞിട്ടുണ്ടെന്നാണ്. അപ്പൊ ഉബയ്യിന് ഭയങ്കര സന്തോഷമാണ്. കാരണം എന്താണ്? അള്ളാഹു എന്റെ പേര് പറഞ്ഞോന്നാണ് അല്ലെ. ഉബയ്യിന് ബയ്യിന് ഓതി കൊടുക്കണമെന്ന് പടച്ചോൻ പറയണമെങ്കിൽ പടച്ചോൻ ബയ്യ ഉബയ്യ എന്നുള്ള പേര് പറയണ്ടേ? അപ്പൊ എന്റെ പേര് പടച്ചോൻ പറഞ്ഞു നബിയെ എന്ന് പറഞ്ഞ അദ്ദേഹം സന്തോഷിക്കണം. സഹോദരൻ ആലോചിച്ച് നോക്കി, ആരാണ് സഹോദരങ്ങളെ അറിയപ്പെടാത്ത അല്ലെ, അറിയപ്പെടാത്തൊരു വ്യക്തിയാണ്. അങ്ങനെ ഒരാളും അത് ഖുർആനോടുള്ള സ്നേഹം കൊണ്ടാണ്, ഖുർആനോടുള്ള നിലപാട് കൊണ്ടാണ്. കാരണം ഖുദു അൽ ഖുർആന മിൻ അർബ, നാലാളുകളിൽ നിന്ന് നിങ്ങൾ ഖുർആൻ പഠിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ പേരെടുത്ത് പറഞ്ഞ നാലാളുകളിൽപ്പെട്ട സഹാബിയാണ് ഉബൈ ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു. അതുകൊണ്ട് ഖുർആൻ, അള്ളാഹുവിന്റെ കലാമായ ഖുർആൻ പഠിക്കാനും മനസ്സിലാക്കാനും അത് ജീവിതത്തിൽ പ്രയോഗവൽക്കരിക്കാനും നമ്മൾ ശ്രമിക്കുക.